Hello, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള കട്ടിക്കയം വെള്ളച്ചാട്ടം കാണാനാട്ടോ. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ളച്ചാട്ടം ഇപ്പൊ നല്ല സജീവമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ. ആ നീരൊഴുക്ക് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഒരു കാടിന്റെ ഉള്ളിലൂടെ പോകുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ ആ വെള്ളച്ചാട്ടത്തിന്റെ വിഷ്വൽസ് കാണാൻ നിങ്ങൾ എല്ലാവരും റെഡി അല്ലേ? നല്ല അടിപൊളി കാഴ്ചയാണ്. മിസ് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണുന്നതിനായിട്ട് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പാർക്കിങ്ങിനായിട്ട് ചെറിയൊരു ഫീസ് വരുന്നുണ്ട് കേട്ടോ. ബൈക്കിന് പത്തും കാറിന് ഇരുപത് രൂപയാണ് കേട്ടോ.
അപ്പൊ ഇത് നല്ല മനോഹരമായ ഒരു അടിപൊളി പ്ലേസിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
നല്ല നാച്ചുറലായിട്ടുള്ള അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കേട്ടോ കണ്ടത്. കണ്ണിന് നല്ലൊരു കുളിർമ തോന്നുന്ന കാഴ്ചയായിരുന്നു. ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് പതഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. മുകളിൽ നിന്നുള്ള കാഴ്ച തന്നെ ഭയങ്കര മനോഹരമായിരുന്നു കാണാൻ. അപ്പൊ താഴെ ചെല്ലുമ്പോഴുള്ള കാഴ്ച പറയണ്ടല്ലോ.
അപ്പൊ ദേ ഈ നടകളിൽ കൂടെ വേണം ഇറങ്ങി വരാൻ. കുറച്ച് ഡേഞ്ചർ ആണ്, പക്ഷെ എന്നാലും അടിപൊളി സൂപ്പർ പ്ലേസ് ആണ് കേട്ടോ, മിസ് ചെയ്യരുത്.
നമ്മുടെ ഇല്ലിക്കക്കല്ലൊക്കെ വരുന്നവർക്ക് എന്തായാലും മിസ് ചെയ്യാതെ കാണാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ നമ്മുടെ കട്ടിക്കയം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ഈ ഒരു പ്ലേസ് ആരും മിസ് ചെയ്യരുത്. അങ്ങനെ കുറേ പടവുകളൊക്കെ ഇറങ്ങി നമ്മുടെ യഥാർത്ഥത്തിലുള്ള കട്ടിക്കയം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് പറയാൻ പറ്റില്ല, ഇപ്പൊ മഴയായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് കുത്തി ഒഴുകി വെള്ളം വരുന്നുണ്ട് കേട്ടോ. പഞ്ഞിക്കെട്ട് പോലെയാണ് വെള്ളം വന്ന് ചാടുന്ന കാണുന്നത്. എനിക്കിതിനെ എങ്ങനെ വിശദീകരിച്ച് പറയണമെന്ന് അറിയത്തില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ച് വന്നതിലൊക്കെ ഒരുപാട് ഒരുപാട് മുകളിലായിരുന്നു കേട്ടോ ആ വെള്ള ചാട്ടത്തിൻ്റെ ആ കാഴ്ച. അപ്പൊ അതിഞ്ഞ് പൊങ്ങി ആ വെള്ളം ഇങ്ങനെ ചിന്നി ചിതറി പോകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഒരുപാട് അപകടം നിറഞ്ഞ പ്ലേസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കെയർഫുൾ ആയിരിക്കണം. അവിടെയൊക്കെ ഇത്രയും വെള്ളമൊക്കെ ഉള്ളപ്പോൾ ഇറങ്ങാനൊക്കെ മാക്സിമം സൂക്ഷിക്കുക. മഴക്കാലത്തൊക്കെ സജ്ജമായിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ വരുന്നതായിരിക്കും കേട്ടോ ഏറ്റവും ഉചിതമുള്ളത്. വലിയ മഴക്കാലം കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ കുറേ അപകടങ്ങളൊക്കെ നമുക്ക് മാറി കിട്ടും. അപ്പം മിസ് ചെയ്യാതെ വന്ന് കണ്ടൊരു വെള്ളച്ചാട്ടമാണിത്.
അയ്യോ, ഞങ്ങൾ ഇവിടുന്ന് താഴേക്ക് പോകുമ്പോ ഇത്രയും മഞ്ഞൊന്നും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണായിരുന്നു. ഇപ്പൊ ദേ ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയിട്ട് ആ വെള്ളച്ചാട്ടം ഒന്നും ക്ലിയറേ അല്ല. നല്ല ക്ലിയർ ആയിട്ട് കണ്ടോണ്ടിരുന്നു. അങ്ങോട്ടൊക്കെ ഞങ്ങൾ ആ വന്ന വഴി ഫുള്ള് മഞ്ഞ് കണ്ട് നിറഞ്ഞേക്കുവാ.
ഒന്നും ഒന്നും കാണത്തില്ല.
ഇല്ലെന്നേ, ഇപ്പൊ നമ്മളാ വന്ന വഴി മാത്രമേ കാണത്തുള്ളൂ, അവിടെ താഴേക്കൊന്നും കാണത്തില്ല.
അല്ലേ മഞ്ഞായി
അതുപോലെ മഞ്ഞായിട്ടോ. നമ്മളെ കാണാ മഞ്ഞ് മഞ്ഞ് കാണാൻ, മഞ്ഞ് വന്ന് മൂടിയെങ്കിലും കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
കാണാമോ? ആ,
കല്ലൂസേ, മഞ്ഞ എവിടെയല്ലോ?
വാഗമൺ വരുന്ന ഉറപ്പായിട്ട് ഇവിടെ വരണല്ലേ?
അതന്നെ, ഉറപ്പായിട്ടും ഇവിടെ വരണം.